പോഷകാഹാര വാരം. തീർച്ചയായിട്ടും പോഷകാഹാരം അടങ്ങിയ ഭക്ഷണത്തിലേക്ക് മടങ്ങലാണ് നമ്മുടെ ലക്ഷ്യം, ദൗത്യം. അതിന് മുമ്പിൽ നമ്മുടെ മുമ്പിൽ ഏതായാലും ഇന്ന് കൂടെ എനിക്ക് GKനെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ the great Gopakumar അല്ലേ?
yes.
IPS
IPS അല്ല, GK.
GKനോട് ഓക്കെ.
അതിലെല്ലാം ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ യാത്ര ചെയ്യാണ്, മലബാർ യാത്രയാണ് നടത്തുന്നത്.
ഓക്കെ ഓക്കെ, മലബാർ യാത്ര, വെരി ഗുഡ്.
ഓക്കെ, എടവണ്ണ ടു പൂനൂര്. അപ്പോൾ ആ ലൊക്കേഷനിൽ നമ്മളിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മളെ ഈ വർഷത്തെ തീം ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്, our planet our diet, our diet our planet.
Our planet our diet.
നമ്മളെ പ്ലാനറ്റ് നമ്മളെ ഡയറ്റ്, നമ്മളെ ഭക്ഷണം. കാരണം ഭക്ഷണം ആകെ അൽക്കുലത്തായി കിടക്കുകയാണ്, നമ്മളെ പ്ലാനറ്റും ആകെ അൽക്കുലത്തായി കിടക്കുകയാണ്. ഇതിനൊന്ന് ശരിയാക്കണം.
Yes yes yes.
അതിന് വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ ശ്രമം എല്ലാ നാട്ടുകാരും സഹകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടില്ലേ. ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞതാ, ഇത് 48 മണിക്കൂറില്ല, 56 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ്, അതെ, 450ഓളം രോഗികളെ പരിശോധിച്ച് ഇനി വേറൊരു ആശുപത്രിയിൽ ചെറിയ ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഈ ബോധവൽക്കരണത്തിന് നമ്മൾ തുനിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല സാർ, ഇതെന്താ സംഭവം, എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ്.
ഇതിൻ്റെ ഇതോ
ആളുകൾക്കൊന്നും സമയമില്ല, നിങ്ങൾക്ക് ഇത്രയും സമയമുണ്ട്, എന്താ
സമയം എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ പോവുകയാണല്ലോ. ഏതായാലും വെള്ളം തരി, വെള്ളം വെള്ളം തരി, വെള്ളം GKക്കും കുടിക്കുക വെള്ളം.
ആ
വെള്ളം തന്നെയാണ് പോഷകാഹാരത്തിൻ്റെ അടിസ്ഥാന ബേസ് എന്ന് പറഞ്ഞാൽ. ഏത് പോഷകാഹാരം ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിനെ ഡീടോക്സിഫൈ ചെയ്യണമെങ്കിലും വിഷവിമുക്തമാക്കണമെങ്കിലും അതിലേക്ക് ന്യൂട്രിയൻസ് എത്തണമെങ്കിലും ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യണമെങ്കിലും നമ്മളെ ശരീരത്തിൻ്റെ ഭംഗി നിലനിർത്തണമെങ്കിലും, അതെ അതെ, first thing and the last thing and everything that is water അല്ലേ?
മാലിന്യ സംസ്കരണം, water,
വെള്ളം ഒരു രക്ഷയില്ല, കുടിക്കണം, അമൂല്യമാണ്.
ജലം അമൂല്യമാണ്. യെസ്.
ജലം നമ്മുടെ ശരീരത്തിനും അമൂല്യമാണ്, നമ്മുടെ പ്ലാനറ്റും അമൂല്യം.
അല്ല, ഈവൻ ശരീരത്തിന് പോലും 72 something percentage, 73% water.
Yes, 73% water ഉണ്ട്. Even our planet also, our planet our diet, so importance water.
അതെ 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 അതെ.
Okay, അതിനേക്കാൾ ഉപരി ഇന്ന് വേറൊരു സന്തോഷ വാർത്ത ഉണ്ട്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ദിവസം ഒരു വേൾഡ് കോക്കനട്ട് ഡേ കൂടിയാണ്.
Coconut okay
okay, യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
great.
GKക്കും വെള്ളത്തിന്റെ കൂടെ നമ്മളിന്ന് കഴിക്കുന്നത് കോഴിമുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ദോശയും ചട്നിയും അല്ലേ? ദോശയും ചട്നിയും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഇഡ്ഡലിയും ചട്നിയും നല്ലൊരു കോമ്പിനേഷൻ അല്ല.
Okay.
കാരണം അത് കാർബോഹൈഡ്രേറ്റാണ് കൊടുക്കുക, പ്രോട്ടീനും വേണമല്ലോ രാവിലെ തന്നെ.
Yes yes.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ദോശേൻ്റെ കൂടെ കോഴിമുട്ടക്കറിയാണ് കഴിക്കുന്നത്. GK GK എല്ലാം കഴിക്കും.
അല്ല, കഴിക്കും കഴിക്കും.
ഓക്കെ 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 ഓക്കെ
ഇടയ്ക്ക് ഇങ്ങനെ വെജിറ്റേറിയൻ ഒക്കെ പോകുന്നുള്ളൂ ഒരു
പോകുന്നില്ല. ഓക്കെ ഓക്കെ, അതല്ല, നമുക്ക് ആ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് പോകാൻ എന്നുള്ളതാണ്.
അതെ
അതിലേക്ക് കുട്ടികളെയും നമ്മളെല്ലാവരെയും ഓൾ നേഷനെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
അതെ അതെ അതെ. Okay, great.
Right. അപ്പോൾ ദോശ തരി, ദോശ പിന്നെ ഒരു നമുക്കറിയുന്നത് പ്രൊബയോട്ടിക്കും പ്രിബയോട്ടിക്കും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദോശയിൽ നമുക്ക് ഫെർമെൻറ്റഡ് ആണല്ലോ.
ഓക്കെ, ഫെർമെൻറ്റഡ് ആണ്.
അപ്പോൾ നമ്മൾ ഇഡ്ഡലി ദോശ ഇതിലൊക്കെ പ്രൊബയോട്ടിക്കാണ്. കാരണം ഇതിനെ നമ്മൾ കേടാക്കിയിട്ട് കഴിക്കുക. ഈ കേടാകുമ്പോൾ അതിലൊരു ബാക്ടീരിയ വളരും, അത് പ്രൊബയോട്ടിക്കാണ്.
ബാക്ടീരിയ
അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്.
ആവശ്യമാണ്. ഓ
മനസ്സിലായി? പിന്നെ പ്രിബയോട്ടിക്കിന് കൊടുക്കേണ്ട ഭക്ഷണമാണ് പ്രിബയോട്ടിക്.
ഓക്കെ
പ്രിബയോട്ടിക് നമുക്ക് ഓട്സ്, നാരടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ അത് കിട്ടും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ പ്രൊബയോട്ടിക് അടങ്ങിയ ദോശയും അതിൻ്റെ കൂടെ പ്രോട്ടീൻ അടങ്ങിയ കോഴിമുട്ടയും, അതാണ് നമ്മുടെ യെസ് ഇന്നത്തെ കോമ്പിനേഷൻ അതാണ്.
കോഴിമുട്ട നല്ല കോമ്പിനേഷൻ ആണല്ലേ? Okay,
ഇതൊക്കെ റിസർച്ചാണ്, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ റിസർച്ച് ചെയ്യുന്ന ആളാണല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കണം.
yes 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 yes.
തങ്കുവിനെ കാണുമ്പോൾ പേടിയാണ്. കാരണം എന്താ അറിയോ, ഇവിടെ ഡാൻസ് ചെയ്ത് ഞാൻ AI വെച്ച് ഡാൻസ് ചെയ്യിപ്പിച്ചു.